pahalgam ഭീകരാക്രമണത്തിൽ ആദ്യം മുതൽക്കേ നിരപരാധി ചമയാനാണ് pakistan ശ്രമിച്ചിട്ടുള്ളത്. എന്നാൽ പലവട്ടം ഇന്ത്യ ആ കപടതയെ പൊളിച്ച് കയ്യിൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും UN സുരക്ഷാ സമിതി യോഗത്തിലും പാകിസ്ഥാന്റെ ആ തന്ത്രങ്ങളൊന്നും വില പോയിട്ടില്ല എന്നാണ് വിവരം. യോഗത്തിൽ അംഗരാജ്യങ്ങളുടെ ചോദ്യശരങ്ങൾക്ക് മുന്നിൽ പാകിസ്ഥാന് ആകെ അടിപതറി. അടച്ചിട്ട മുറിയിലാണ് 15 അംഗ സെക്യൂരിറ്റി കൗൺസിൽ യോഗം ചേർന്നത്. യോഗത്തിൽ പാകിസ്ഥാന് കടുത്ത ചോദ്യങ്ങൾ നേരിടേണ്ടി വന്നതായാണ് വാർത്താ ഏജൻസിയായ ANI report ചെയ്യുന്നത്. pakistan ഇന്ത്യക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ സുരക്ഷാ സമിതി തള്ളി. ആണവ ഭീഷണി മുഴക്കിയതിനെയും മിസൈൽ പരീക്ഷണത്തെയും സുരക്ഷാ സമിതി വിമർശിച്ചു. pakistan ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ പങ്കിനെക്കുറിച്ച് ഐക്യരാഷ്ട്ര സംഘടനയിലെ സുരക്ഷാ സമിതി അംഗങ്ങൾ pakistan പ്രതിനിധികളോട് ചോദ്യമുയർത്തിയതായാണ് റിപ്പോർട്ട്. ഇതോടെ തങ്ങൾക്ക് അനുകൂലമായി രാജ്യാന്തര തലത്തിൽ വിഷയത്തെ മാറ്റാനുള്ള പാക് ശ്രമങ്ങളാണ് പൊളിഞ്ഞു വീണിരിക്കുന്നത്. പാകിസ്ഥാന്റെ സമീപകാല മിസൈൽ പരീക്ഷണങ്ങളിൽ ഐക്യരാഷ്ട്ര സംഘടന സുരക്ഷാ സമിതി അംഗങ്ങൾ ആശങ്ക പ്രകടിപ്പിച്ചു. ഒരു മണിക്കൂറിലധികം നീണ്ടുനിന്ന ചർച്ചകളിൽ സുരക്ഷാ സമിതി അംഗങ്ങൾ ഭീകരാക്രമണത്തെ അപലപിക്കുകയും ഉത്തരവാദിത്തത്തിന്റെ ആവശ്യകത ഉയർത്തിക്കാട്ടുകയും ചെയ്തു. ആണവ ഭീഷണി മുഴക്കിയതിനെ വിമർശിച്ച UN ഭീകരർ മതവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ടെന്നും നിരീക്ഷിച്ചു. ഭീകരാക്രമണവുമായി ബന്ധമില്ലെന്ന പാക് വാദം അംഗീകരിക്കാൻ UN security council അംഗങ്ങൾ തയ്യാറായില്ല. അതേസമയം സംഘർഷത്തിലെ ഒരു കക്ഷി കൗൺസിൽ അംഗത്വം ഉപയോഗിച്ച് നടത്തുന്ന ചർച്ച വിജയിക്കില്ലെന്നും pakistan നടത്തുന്ന അത്തരം ശ്രമങ്ങളെ ഇന്ത്യ ചെറുക്കുമെന്നും UNിലെ ഇന്ത്യയുടെ മുൻ സ്ഥിരം പ്രതിനിധി അംബാസിഡർ സയ്യിദ് അക്ബറുദ്ദീൻ പറഞ്ഞു. ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്നും സംഘർഷത്തിലേക്ക് നീങ്ങരുതെന്നും UN secretary general António Guterres ആവശ്യപ്പെട്ടിരുന്നു. ആണവായുധങ്ങളുള്ള ഈ രാജ്യങ്ങൾ തമ്മിൽ ഒരു വലിയ സംഘർഷത്തിലേക്ക് നീങ്ങുമോ എന്ന ഭയവും അദ്ദേഹം പങ്കുവച്ചു. സംഘർഷം തുടരുന്നത് വേദനാജനകമാണെന്നും ഗുട്ടറസ് വ്യക്തമാക്കി. പഹൽഗാമിലെ ഭയാനകമായ ഭീകരാക്രമണത്തെ തുടർന്നുണ്ടായ പ്രശ്നങ്ങൾ താൻ മനസ്സിലാക്കുന്നുണ്ടെന്നും ആ ആക്രമണത്തെ ശക്തമായി അപലപിക്കുന്നതായും ഇരകളുടെ കുടുംബങ്ങൾക്ക് അനുശോചനം അറിയിക്കുന്നതായും ഗുട്ടറസ് പറഞ്ഞു. സാധാരണക്കാരെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ല. ഈ ഭീകരാക്രമണത്തിനു പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമപരമായ മാർഗങ്ങളിലൂടെ നീതിപീഠത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഇരു രാജ്യങ്ങളും ഒരു സൈനിക ഏറ്റുമുട്ടൽ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. പരമാവധി സംയമനം പാലിക്കണം. സൈനിക നടപടികൾ ഒരു പരിഹാരമല്ലെന്നും UN മേധാവി പറഞ്ഞു.
ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ സമാധാനം കൊണ്ടുവരാനുള്ള ചർച്ചയ്ക്ക് UN പൂർണ്ണ പിന്തുണ നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ പോരാട്ടത്തിന് ശക്തമായ പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് അമേരിക്കയുടെ പ്രതിനിധി സഭാ സ്പീക്കർ മൈക്ക് ജോൺസ്. ഈ ശ്രമത്തിന് ആവശ്യമായ ഊർജവും വിഭവങ്ങളും അമേരിക്ക നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. pahalgam ഇൽ നടന്ന ഭീകരാക്രമണത്തെ തുടർന്ന് അതിർത്തി കടന്നുള്ള ഭീകരതയെ pakistan വളർത്തുന്നുവെന്നാരോപിച്ച് ഇന്ത്യ നടപടികൾ ശക്തമാക്കിയ സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ പരാമർശം. ഇന്ത്യ ഭീകരതയ്ക്കെതിരെ നിലകൊള്ളണം. ആ ശ്രമങ്ങളെ പിന്തുണയ്ക്കാൻ ഞങ്ങൾ സാധ്യമായതെല്ലാം ചെയ്യും. ഭീകരതയ്ക്കെതിരെ പോരാടുന്നതിന് ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം ഇന്ത്യയെ ഊർജവും വിഭവങ്ങളും നൽകി സഹായിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയുമായുള്ള ബന്ധം അമേരിക്കയ്ക്ക് നിർണായകമാണെന്നും സ്പീക്കർ ഊന്നി പറഞ്ഞു. ഈ ബന്ധം വികസിക്കുമ്പോൾ അതെല്ലാം അതിന്റെ ഭാഗമാണെന്ന് ഞാൻ കരുതുന്നു. ഭരണകൂടം ആ ബന്ധത്തിന്റെ പ്രാധാന്യം വ്യക്തമായി മനസ്സിലാക്കുകയും ചെയ്തുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം പാക് സർക്കാർ ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, സ്വന്തം രാജ്യത്തിനകത്തു നിന്നു കൂടിയാണ്. സ്വതന്ത്ര രാഷ്ട്രമാകാനുള്ള ബലൂചിസ്ഥാൻ പ്രവിശ്യയുടെ മോഹങ്ങൾ കൂടുതൽ കരുത്താർജിച്ചിരിക്കുകയാണ്. സ്വതന്ത്ര രാഷ്ട്രത്തിനായി ആയുധമെടുത്ത ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി കിട്ടിയ അവസരം പരമാവധി മുതലാക്കുകയാണ്. ബലൂചിസ്ഥാനിലെ കലാത് ജില്ലയിൽ BLA പോരാളികൾ സർക്കാർ സ്ഥാപനങ്ങളുടെയും ഹൈവേയുടെയും നിയന്ത്രണം ഏറ്റെടുത്തെന്നാണ് റിപ്പോർട്ട്. ക്വറ്റ കറാച്ചി ദേശീയപാതയും സംഘം അടച്ചതായി റിപ്പോർട്ടുകളുണ്ട്. നിരവധി കെട്ടിടങ്ങൾക്ക് BLA സായുധ സേന തീയിട്ടതായും പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. തങ്ങളുടെ ഭൂമിയിൽ നിന്നുള്ള അമൂല്യ ധാതുക്കളും മറ്റും പാക് സർക്കാർ കടത്തുകയാണെന്നാണ് ബലൂചിസ്ഥാൻ ജനതയുടെ പ്രധാന ആരോപണം. പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച സമ്പത്ത് ഉണ്ടെങ്കിലും ബലൂച്ചികളുടെ ജീവിതം ദാരിദ്ര്യം നിറഞ്ഞതാണ്. ജനസംഖ്യാപരമായി പാക് ജനസംഖ്യയുടെ ചെറിയൊരു ഭാഗം മാത്രമാണ് ബലൂചിസ്ഥാനിലുള്ളത്. എന്നാൽ ഭൂമിശാസ്ത്രപരമായി ഏറെ വലുതാണ് ഈ പ്രവിശ്യ. മാത്രമല്ല, പാകിസ്ഥാന്റെ സാമ്പത്തിക കുതിപ്പിന് വളമേകാൻ പാകത്തിനുള്ള നിക്ഷേപം ബലൂചിസ്ഥാൻ മണ്ണിൽ ഒളിഞ്ഞുകിടപ്പുണ്ട്. ഇന്ത്യൻ അതിർത്തിയിലേക്ക് പാക് സൈന്യത്തിന്റെ ശ്രദ്ധ നീങ്ങിയാൽ ബലൂചിസ്ഥാൻ പോരാളികൾ നിയന്ത്രണം ഏറ്റെടുക്കുമോ എന്ന ഭയം സർക്കാരിനുണ്ട്.